Zingi cha zingi cha cha, zingi cha cha, zingi cha cha.
നമുക്ക് സാറിനോട് ചോദിക്കാം.
തീർച്ചയായിട്ടും.
സർ, ഈ പാട്ട് ഈ പാട്ടെന്നല്ല, ഒരു സാറിൻ്റെ ഒരുപാട് പാട്ടുകൾ കമ്പോസ് ചെയ്തപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിംഗ് ചെയ്ത എ ആർ റഹ്മാനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കീബോർഡ് ഞാനും കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട് സാറിൻ്റെ.
കീ
ഒരുപാടല്ല, കുറ ഒരുപാടെന്ന് പറയാൻ പറ്റില്ല, ബട്ട് കുറച്ചൊക്കെ സോങ്സ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യ പടത്തിൽ നിന്ന് തൊട്ട് ചെയ്തിട്ടുണ്ട്. കാതോട് കാതോരത്തിലെ ആദ്യത്തെ ദേവദൂതർ എന്ന് പറയുന്ന മിക്കവാറും അടിപൊളി പാട്ടുകളാണ് അധികം ചെയ്തിട്ടുള്ളത് എൻ്റെ.
പാട്ടുകൾ
അപ്പോൾ അതിൽ ഈ പാട്ടും പ്രോഗ്രാം ചെയ്തത് A R റഹ്മാനാണ്.
A R Rahman sir.
ആകെ ഒരു കീബോർഡും പിന്നെ ഒരു സപ്പോർട്ടിനൊരു റിതം ബോക്സും മാത്രമേ, എന്തിനാ അധികമല്ലേ. പിന്നെ കണ്ടക്ട് ചെയ്തിരുന്നത് വിദ്യാസാഗറുമാണ്. അത് വളരെ മുമ്പാണ്, ഇവരൊക്കെ സംഗീ ഇവരൊക്കെ മ്യൂസിക് ഡയറക്ടർ ആകുന്നതിന് മുമ്പ് ഉണ്ടായ പാട്ടാണിത്. ഇപ്പം ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുള്ള ഈ ഫീഡിങ് ഇത്തരം പാട്ടുകൾക്കാകാം, ഇതിനാ ഒരു സ്ട്രിക്റ്റ് ഫീൽ ഉണ്ടാകാം, ഒരു അപ്പോഴാണ് അതിൻ്റെ ഒരു കൊഴുപ്പുണ്ടാകുക എന്ന് പറയില്ലേ. ഒരു ഇതങ്ങനെ ലൂസാക്കി പാടുന്ന പാട്ടൊന്നുമില്ല. ഒരു സ്പിരിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം വരെ ട്രെയിൻ പോകുന്ന പോലെ ചിക്ക് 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 എന്ന് പറയുന്ന പോലെ അങ്ങോട്ട് പോകേണ്ട പാട്ടാണ്. അപ്പോൾ ഇത്തരം പാട്ടുകളിൽ അതുകൊണ്ട് തന്നെയാണ് അത് ആ ഒരു അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മദ്രാസ് ട്വൻറ്റി ഏത് വർഷമാണെന്നറിയോ? ഇത് ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത് കൊല്ലമായി ഉണ്ടാവുമോ? ഇരുപത് ആ ഇരുപതില്ലെങ്കിലും ഒരു ഓൾമോസ്റ്റ്.
ആ ഉണ്ടാവും.
അപ്പോൾ അതിന് വളരെ നമ്മൾ തലേ ദിവസം പോയിരുന്നിട്ട് ഇങ്ങനെ റഹ്മാൻ്റെ വീട്ടിലാണ്, ഒരു ചെറിയ മുറിയുണ്ട്, അവിടെ പോയിരുന്ന് ഞാനുണ്ട്, എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റൻറ്റ് വിദ്യാസാഗറുണ്ട്, പിന്നെ റിതം സപ്പോർട്ടിന് വേണ്ടിയിട്ട് രാജേന്ദ്രനുണ്ട്. ഇത്രയും പേരേ ഉള്ളൂ ആ പടത്തിൽ, അല്ല ആ പാട്ടിൽ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇത്. നമ്മൾ എല്ലാവരും വളരെ അന്ന് ആദ്യമാണല്ലോ ഈ ഫീഡിങ്ങൊന്നും അത് ഇന്നത്തെ പോലെ ഒരുപാട് ഫെസിലിറ്റീസ് ഒന്നുമില്ല. ആകെപ്പാടെ ഒരു കൊച്ച് വെളുത്തിട്ടൊരു സാധനമുണ്ട്, എം സി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട്, എം സി ഫിഫ്റ്റി പോലും അല്ല, അതിനേക്കാൾ മുമ്പ് വന്ന സാധനം എം സി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് വൈറ്റിൽ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വിരലുകൾ കട്ടകൾ നമ്മൾ നോക്കിയാൽ തന്നെ ഒരു സ്പീഡുണ്ട്. ഇതന്ന് ഞാൻ പറയുന്നത് ടൈപ്പ് റൈറ്റിംഗ് എന്താ പറയുക, കട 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 എന്നുള്ളൊരു സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ ഫീഡിങ്ങിന്. അത് നോക്കുന്ന പരിപാടിയൊന്നും ഇല്ല.
അത്രയും ഇൻഫ്ലുവൻസാണ് ആ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ. ഞാൻ പറയുന്നത് അത് ഫീഡ് ചെയ്യുന്ന സമയത്തും പ്ലേയിങ് അതേപോലെ തന്നെ കേട്ടോ, പ്ലേയിങ് അതേപോലെ അതിമനോഹരമായിട്ട് നല്ല സ്പീഡിൽ എന്തും വായിക്കും. പ്ലസ് ഈ ലെഫ്റ്റ് ഹാൻഡിൽ ഈ ഫീഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല, അത്രയും സ്പീഡിലാണ് ഫീഡ് ചെയ്യുന്നത്. പിന്നെ ഇത് നല്ല രസമായിട്ട് അത് പിക്ചറൈസേഷൻ വന്നിട്ടുണ്ട് ഇത് ആ പടത്തിൽ.
അതെ,
അന്ന് എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും സൂപ്പർ മെഗാ സ്റ്റാറുകളായതിന് ശേഷം ഒരുമിച്ച് വന്ന ആദ്യത്തെ പടമാണത്, മദ്രാസ് ട്വൻറ്റി മെയിൽ.
ഒരുമിക്കുന്ന സിനിമ.
നന്നായിട്ട് ജോർജ് സാറും വളരെ നല്ല പിക്ചറൈസേഷനാണ്. എല്ലാത്തിലും ഉപരി ഇതിൽ നമ്മൾ ഇതിനൊരു ഇതൊരു ഇതൊരു വികൃതിയാണ് ഈ പാട്ട് മൊത്തം. ആ കുസൃതിത്തരം മുഴുവൻ ഷിബു ചക്രവർത്തി അതിമനോഹരമായിട്ട് ആ വരികളിലൂടെ അതിൻ്റെ ശബ്ദം, അതാണ് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അല്ലേ. പിച്ച പൂങ്കാവുകൾക്കും അപ്പുറം പവന് എന്താണ് പവൻ എത്രയും ഉരുകി വീണു പോയി പിച്ചളക്കുണുക്കുമിട്ട വിൺരഥം എന്ന് പറയുന്ന ഇമാജിനേഷൻ, അത് ഷിബുവിൻ്റെ ഒരു സ്പെഷ്യൽ ഇതാണ്. നല്ല വളരെ ഡിഫറെൻ്റായിട്ട്, കാരണം നമുക്ക് ട്യൂണിന് എഴുതുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണമല്ലോ. ആ വരികൾക്ക് കേൾക്കുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവണം, എന്നാൽ സിറ്റുവേഷൻ മാച്ചാകണം. അതൊക്കെ അതേപോലെ നന്നായിട്ട് ഒത്തുചേർന്ന ഒരു പാട്ടാണത്, ഒരു അടിപൊളി ഗാനം.
സാർ പറഞ്ഞല്ലോ ലിറിക്സിൽ ഒരു വികൃതി ഉണ്ടെന്ന്.
അതെ,
അപ്പോൾ സിംഗിങ്ങിലും അത് വേണം എന്നുള്ളത് കൊണ്ടാണോ ശ്രീകുമാറേട്ടനെ തന്നെ ആ പാട്ട്, പ്രത്യേകിച്ച് മോഹൻലാൽ അഭിനയിക്കുന്ന സീൻ?
തീർച്ചയായിട്ടും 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 സംശയം അതിലെന്താണ് ഒരു ഏതോ ഒരു ബി ബിറ്റുണ്ട് ഇപ്പം നിങ്ങളത് പാടിയിരുന്നില്ലേ? ഇപ്പം എന്താണ് എന്താണ് ആ അതിനിടയ്ക്കൊരു കാര്യം കേട്ടോ, ഇത് പിച്ചള കുരുക്കല്ല ടക്കുണുക്കാണ്, പിച്ചള കുണുക്കും വിട്ട കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, അതാ വികൃതിയാണ് പുള്ളിയുടെ, കുരുക്കൊന്നുമല്ല. പിന്നെ ഈ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അന്ന് വളരെ എനിക്കിപ്പോൾ ശ്രീകുട്ടനും ഞാനൊക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ കോറസ് പാടിയിരിക്കുന്നത്.
ഓ.
ജിങ്ക് ചക്ക് ചാക്ക് ജിങ്ക് ചക്ക് ജിങ്ക് ചക്ക് ചാക്ക് ജിങ്ക് ചക്ക്, അങ്ങനെ പാർട്സൊക്കെ പാടി, ഒരുപാട് പാർട്സൊക്കെ പാടി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്.